കൊല്ലം ഇരവിപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരാഗ്നി സ്വാഗത സംഘം കമ്മിറ്റി ഓഫീസ് പ്രവർത്തനമാരംഭിച്ചു. മുൻ ഡി സി സി പ്രസിഡന്റും യു ഡി എഫ് കൊല്ലം ജില്ലാ ചെയർമാനുമായ കെ സി രാജൻ ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം ഇരവിപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന ജനകീയ പ്രക്ഷോഭയാത്ര സമരാഗ്നിയോട് അനുബന്ധിച്ച് സ്വാഗത സംഘം കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. മുൻ ഡി സി സി പ്രസിഡന്റും യു ഡി എഫ് കൊല്ലം ജില്ലാ ചെയർമാനുമായ കെ സി രാജൻ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അഭൂതപൂർവമായ പ്രവർത്തകരുടെയും ജനങ്ങളുടെയും പങ്കാളിത്തമാണ് ഇതുവരെ നടന്നിട്ടുള്ള സമരാഗ്നിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൊതുസമ്മേളനങ്ങളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ ജനാധിപത്യ ശക്തികളെ സംബന്ധിച്ചും.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നാസർ അധ്യക്ഷത വഹിച്ചു. വാളത്തുങ്കൽ രാജഗോപാൽ, കെ ബേബിസൺ, ബ്രഹ്മാനന്ദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് കൊല്ലം ജില്ലയിൽ സമരാഗ്നി എത്തുക. കൊല്ലം കന്റോൺമെന്റ് മൈതാനിയിൽ നടക്കുന്ന സമ്മേളനം തെലുങ്കാന മന്ത്രി ഡോക്ടർ ദൻസാരി അനസൂയ സീതാക്ക ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Kollam.